LAL SALAM. mohanlal Devadoothan അൻപതാം ദിവസത്തിലേക്ക് കടക്കുന്നു. ചരിത്രം തിരുത്തി എഴുതിയിരിക്കുകയാണ് ലാലേട്ടൻ എന്ന് തന്നെ പറയാം. ഒരു റീ റിലീസ് വന്ന് ഇത്രത്തോളം ഗംഭീരമായിട്ട് കളക്ഷൻ വരികയും അതേപോലെ തന്നെ അൻപത് ദിവസം ഓടുക എന്ന് പറഞ്ഞാൽ അത് മലയാളത്തിൽ അതിഗംഭീരം അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇത്രത്തോളം അഡ്വാൻസായി നമ്മൾ ഒരുപാട് സിനിമകൾ അല്ലെങ്കിൽ ഒരുപാട് എങ്ങനെ നോക്കിയാലും ഈ സിനിമ നമുക്കിപ്പോൾ ടി വിയിലോ അല്ലെങ്കിൽ ഒരു സി ഡി എടുത്തിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെ ആ ഒരു സിനിമ വീണ്ടും അല്ലെങ്കിൽ ഒരു വമ്പൻ പരാജയമായിരുന്ന ഒരു ചിത്രമായിരുന്നു ദേവദൂതൻ അന്ന് രണ്ടായിരത്തിൽ ഇറങ്ങിയ സമയത്ത്. ഇന്ന് ഒരു വലിയ ഹിറ്റടിക്കുന്നു. അഞ്ച് കോടിക്ക് മുകളിൽ സിനിമയുടെ കളക്ഷൻ വരികയും റെക്കോർഡ് തൂക്കുകയും ചെയ്തു. ലാലേട്ടൻ്റെ തന്നെ സ്ഫടികം അല്ലെങ്കിൽ അതിനുശേഷം ഇറങ്ങിയ മണിച്ചിത്രത്താഴ് ഈ സിനിമകളെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് അതിൻ്റെയൊക്കെ മുകളിൽ ജനങ്ങൾ ഏറ്റെടുത്ത സിനിമയായി മാറി ദേവദൂതൻ എന്നുള്ളതാണ്. അങ്ങനെ അൻപതാം ദിവസത്തെ പോസ്റ്റർ നമുക്ക് പലയിടത്തും കാണാൻ കഴിയുന്നു എന്നുള്ളത് ഒരു വലിയ സന്തോഷമുള്ള ഒരു മുഹൂർത്തം എന്ന് തന്നെ പറയാം. ട്രാക്കിങ്ങിലൂടെ ഏകദേശം മുപ്പത് ദിവസങ്ങൾ വരെയുള്ള കളക്ഷൻസ് നമുക്ക് അറിയാൻ കഴിഞ്ഞുവെങ്കിൽ അല്ലാതെ ട്രാക്കിംഗ് അല്ലാത്ത തിയേറ്ററുകളിൽ അല്ലെങ്കിൽ ട്രാക്കിംഗ് ഇല്ലാത്ത തിയേറ്ററുകളിൽ ഒരു ഷോയും രണ്ട് ഷോയുമൊക്കെ ആയിട്ട് ഇപ്പോഴും സിനിമ പോകുന്നു. അതേപോലെ തന്നെ ആ സിനിമ കാണാൻ ഇന്നും ആളുണ്ട് എന്നുള്ളതാണ്. എന്തായാലും മികച്ച ഒരു റെക്കോർഡ് തന്നെയാണ്. അതായത് റീ റിലീസ് ചിത്രങ്ങളുടെ പട്ടികയിൽ ചരിത്രം ഏറെ എഴു തിരുത്തി കുറിച്ചിരിക്കുന്നു ലാലേട്ടൻ്റെ ദേവദൂതൻ എന്നുള്ള സിനിമ. ഒരു വമ്പൻ പരാജയം, സാധാരണ ആരും മടിക്കുന്ന ഒരു റിലീസ് തന്നെയാണ്. സ്ഫടികം പോലും വമ്പൻ വിജയമായിരുന്നു. മണിച്ചിത്ര മണിച്ചിത്രത്താഴ് എക്കാലത്തെയും വിജയമായിരുന്നു. അങ്ങനെയുള്ള സിനിമകൾ മാത്രമാണ് ഒരു പക്ഷേ നമ്മൾ എന്നും റീ റിലീസായി കാണുന്നത്. ഒരു പരാജയ ചിത്രത്തെ റീ റിലീസായി ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ധൈര്യം തന്നെ വേണം. പക്ഷേ ആ ഒരു റീ റിലീസ് ഒരു കാര്യം വെളിവാക്കി തന്നു, ഇത് കാലത്തിന് മുമ്പേ സഞ്ചരിച്ച സിനിമയായിരുന്നു. അതുകൊണ്ട് ഇന്ന് ആ ഒരു ഫ്രഷ്നെസ്സോട് കൂടി തന്നെ ആ സിനിമ ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും വമ്പൻ വിജയമായി, അതായത് റീ റിലീസുകളിലെ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് വിശേഷിപ്പിക്കാം. അങ്ങനെ അമ്പതാം ദിവസത്തിലേക്ക് ആ സിനിമ എത്തുന്നു. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്തരണം. LAL SALAM.